ഹരി ഓം ഹരി ഓം ഹരി ഓം. ഓം സമസ്തജനകല്യാണേ നിരതം കരുണാമയം നമാമി ചിന്മയം ദേവം സദ്ഗുരും ബ്രഹ്മവിദ്വരം. ഓം ശ്രീ ചിന്മയ സദ്ഗുരവേ നമഃ. ഓം ശ്രീ മഹാഗണപതേ നമഃ. ഓം ശ്രീ മഹാസരസ്വത്യൈ നമഃ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. മൂകം കരോതി വാചാലം പങ്കും ലംഘേതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീചിന്മയം ഗുരുവരം ഹൃദി ഭാവയാമി. ഹരി ഓം. എല്ലാവർക്കും സാദര പ്രണാമം. സുനിൽജിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കളരി സ്പന്ദനത്തിൻ്റെ നാരായണീയോത്സവം ആറാമത് കൊല്ലം ആയി എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. അതിൽ തുടക്കത്തിൽ അതുമായിട്ട് അതിൽ പങ്കുകൊള്ളാനുള്ളൊരു അവസരം നമുക്കും ലഭിച്ചതുകൊണ്ട് നല്ല ഓർമ്മയുണ്ട്. ആറ് കൊല്ലം വളരെ പെട്ടെന്ന് പോയി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്തായാലും അത് മുടങ്ങാതെ നടത്തിക്കൊണ്ട് പോകാൻ ശ്രീ സുനിൽ കാണിക്കുന്ന ഉത്സാഹം തീർച്ചയായിട്ടും പ്രശംസിക്കനീയമാണ്. കൂടുതൽ കൂടുതൽ ഇത്തരം സത് സത്കർമ്മങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് സന്മനസ്സും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അവസരങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം ആവശ്യപ്പെട്ട പ്രകാരം ഒരു ചെറിയ സന്ദേശം അയക്കട്ടെ. സനാതനധർമ്മം, ഇന്ന് ഹിന്ദുമതം എന്നറിയപ്പെടുന്ന സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനം ആധാരം വേദമാണ്. വേദത്തിൻ്റെ അറിവ് എന്ന അർത്ഥത്തിൽ വേദം, വേദത്തിൻ്റെ അറിവിൻ്റെ കാണ്ഡമായ ജ്ഞാനകാണ്ഡമായ ഉപനിഷത്ത് അഥവാ വേദാന്തം, അതിൻ്റെ സം ആൻഡ് സബ്സ്റ്റൻസ് സംഗ്രഹമാണ് ശ്രീമദ് ഭഗവത്ഗീത. എല്ലാവർക്കും അറിയാം. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദന എന്ന ഭഗവാന്റെ ഭഗവത്ഗീതോപദേശത്തെ ലക്ഷ്യമാക്കി സൂചിപ്പിക്കുന്ന ഭാഗം ഉപനിഷത്ത് അഥവാ വേദാന്തം, അതാണ് വേദത്തിൻ്റെ ജ്ഞാനകാണ്ഡം. അതിൻ്റെ വേ സമസ്ത വേദാന്ത സാര സംഗ്രഹഭൂതം എന്നാണ് ഭഗവത്ഗീതയെ ഭഗവാൻ ഭാഷ്യകാരൻ ശ്രീശങ്കര ഭഗവത്പാദർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പതിനെട്ട് അധ്യായങ്ങളുള്ള എഴുന്നൂറ് ശ്ലോകങ്ങളുള്ള ഭഗവത്ഗീത, അതിൻ്റെ വിശദമായ ഒരു വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം എന്നുകൂടി പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെടാറുണ്ട്. ഭഗവത്ഗീതയിലെ പതിനെട്ട് അധ്യായങ്ങളുടെ വെർച്വൽ ഡെമോൺസ്ട്രേഷൻ ആണ് ശ്രീമദ് ഭാഗവതം. ഭഗവത്ഗീതയിൽ സിദ്ധാന്തമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത് പ്രായോഗിക ജീവിതത്തിൽ അനുഷ്ഠിച്ച് കാണിക്കുന്ന വേണ്ടതും വേണ്ടാത്തതും ഒക്കെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഡെമോൺസ്ട്രേഷനായിട്ട്, അല്ലെ, വിഷ്വൽ ഇഫക്റ്റിന് എപ്പോഴും ഓഡിയോ ഇഫക്റ്റിനേക്കാൾ പ്രാധാന്യമുണ്ടെന്നർത്ഥം. നേരിട്ട് കാണുമ്പോൾ അതിനുണ്ടാകുന്ന ഒരു പ്രാധാന്യം. അപ്പോൾ ഭഗവത്ഗീതയിലെ സിദ്ധാന്തങ്ങൾ ഡെമോൺസ്ട്രേഷനായിട്ട് പ്രകടിപ്പിച്ചിരിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം. പതിനെണ്ണായിരം ഗ്രന്ഥങ്ങളിൽ കൂടി അഥവാ പതിനോരായിരത്തിലധികം ശ്ലോകങ്ങളിൽ കൂടി ശ്രീമദ് ഭാഗവതത്തിൽ വേദവ്യാസ ഭഗവാൻ ഇത് അതി അത്യന്തം ഭംഗിയായിട്ട് കാണിച്ചു തന്നിരിക്കുന്നു എന്നർത്ഥം. എല്ലാ തരത്തിലുമുള്ള കഥാപാത്രങ്ങൾ മഹാഭാരതത്തെക്കുറിച്ച് പറയാറുണ്ട്. മഹാഭാരതത്തിലുള്ളത് പലയിടത്തും കാണും, മഹാഭാരതത്തിലില്ലാത്തത് ഒരിടത്തും കാണുകയില്ല എന്നർത്ഥം. ആ മഹാഭാരതം എഴുതി കഴിഞ്ഞിട്ടും പിന്നീട് വ്യാഖ്യാനമായി എന്ന പോലെ വേദാന്തത്തിൻ്റെ സം ആൻഡ് സബ്സ്റ്റൻസ് ബ്രഹ്മസൂത്രം എഴുതി കഴിഞ്ഞിട്ടും വേദവ്യാസ ഭഗവാന് കൃതകൃത്യതാ ബോധം തോന്നിയില്ലത്രേ. അതാണ് വ്യാസൻ്റെ വ്യസനം എന്ന് സൂചിപ്പിക്കുന്ന ഭാഗം എന്നർത്ഥം. ഇനി എന്തോ ഒന്നുകൂടെ ചെയ്യാനുണ്ട്. I am yet to do something for the benefit of humanity. മനുഷ്യ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇനിയും എന്തോ ഞാൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു സെൻസ് ഓഫ് ഫുൾഫിൽമെൻറ്റ് അഥവാ കൃതകൃത്യതാബോധം ഇല്ലാതിരുന്നത്. അപ്പോഴാണ് വിശ്വഗുരുവായ ശ്രീനാരദൻ വേദവ്യാസ ഭഗവാന്റെ മുമ്പിൽ എത്തുന്നതും അദ്ദേഹത്തിൻ്റെ വ്യസനത്തിന് കാരണം സൂചിപ്പിച്ചതും. ഭഗവാന്റെ മഹിമ വർണ്ണിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടൊരു രചന സാധിക്കണം.
അങ്ങനെ ചതുശ്ലോകി ഭാഗവതവും തൻ്റെ അനുഭവവും, ഈ ദാസ്യപുത്രനായിരുന്ന താൻ എങ്ങനെയാണ് ഭാഗവത ധർമ്മം അനുഷ്ഠിച്ച് മഹാത്മാക്കളുടെ അനുഗ്രഹം കൊണ്ട് ഈ ജന്മത്തിൽ ബ്രഹ്മപുത്രനായത് എന്നുള്ള കഥകളും അനുഭവങ്ങളും കൂടെയൊക്കെ സൂചിപ്പിച്ചു. എന്നിട്ട് ഇതിനെ വിപുലീകരിച്ചുള്ളൂ എന്ന ഉപദേശം അനുസരിച്ചാണ് എല്ലാവർക്കും ഒരു ഗുരുവിൻ്റെ അനുഗ്രഹം വേണമല്ലോ. അങ്ങനെ വേദവ്യാസ ഭഗവാനെ അവിടെ ഗുരുവായിട്ട് അനുഗ്രഹിച്ചത് ഭഗവാൻ ശ്രീനാരദനിൽ കൂടിയാണ് വേദവ്യാസ ഭഗവാനെ അനുഗ്രഹിച്ചത് എന്നർത്ഥം. അങ്ങനെയാണ് അതിനെ വിപുലീകരിച്ച് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് അധ്യായങ്ങളുള്ള പന്ത്രണ്ട് സ്കന്ധങ്ങളുള്ള ശ്രീമദ് ഭാഗവതത്തിൻ്റെ രചന സാധിച്ചതെന്നർത്ഥം. അത്ര വിശദമായ ആ ശ്രീമദ് ഭാഗവതം അപ്പോൾ വേദാന്തത്തിൻ്റെ രത്ന ചുരുക്കമാണ് അഥവാ വിപുലീകരണമാണ്, രണ്ടും പറയാമെന്നർത്ഥം അല്ലേ. അതുകൊണ്ടാണ് ശ്രീമദ് ഭാഗവതത്തെ ഇതം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം, വേദതുല്യമാണ്, വേദത്താൽ അംഗീകരിക്കപ്പെട്ടതാണ്, എൻഡോഴ്സ്ഡ് ബൈ വേദ എന്നൊക്കെ സൂചിപ്പിക്കുന്ന അതാണ്. ആ അങ്ങനെയുള്ള ശ്രീമദ് ഭാഗവതത്തെ സംഗ്രഹിച്ച് ഭട്ടതിരിപ്പാട് അല്ലേ പതിനെണ്ണായിരത്തിലെ സംഗ്രഹിച്ച് ആയിരത്തിൽ പരം ശ്ലോകങ്ങളിലായിട്ട് എഴുതിയതാണ് നാരായണീയം. ആ അർത്ഥത്തിൽ നമ്മൾ പുറകോട്ട് ട്രേസ് ചെയ്ത് നോക്കുമ്പോൾ വേദത്തിൻ്റെ സംഗ്രഹമാണ് നാരായണീയം എന്ന് മനസ്സിലാക്കാവുന്നത്. അപ്പം വേദാന്തപരമായിട്ട് തന്നെ വേണം ശ്രീമദ് ഭാഗവതവും ശ്രീമദ് നാരായണീയവും ചിന്തിക്കാൻ എന്നർത്ഥം. ആത്യന്തികമായ ലക്ഷ്യം അറിവ് തന്നെയാണ്. വിദ്യാവിഹീന പശു എന്ന് നീതിസാരത്തിൽ ഭർതൃഹരി സൂചിപ്പിക്കുന്നത്, വിദ്യയില്ലാത്തവൻ പശു സമാനനാണ് എന്നർത്ഥം. ഭട്ടതിരിപ്പാട് പ്രത്യക്ഷമായിട്ട് ആ വാക്കുപയോഗിച്ചതായിട്ട് ഓർമ്മയില്ല. എങ്കിലും ശ്രീമദ് ഭാഗവതത്തിൽ ഭട്ടതിരി ശ്രീപരീക്ഷത്തിനുള്ള ബ്രഹ്മോപദേശം കൊടുക്കുമ്പോൾ ഈ വാക്കുപയോഗിക്കുന്നുണ്ട്. പശുബുദ്ധി മിമാം ജഹി, ഈ ഞാൻ മരിക്കുന്നവനാണ് എന്ന പശുബുദ്ധിയെ ഉപേക്ഷിക്കൂ ശ്രീ പരീക്ഷിത്തെ എന്നാണ് ശ്രീ ശുകബ്രഹ്മർഷി പറയുന്നതാണെന്നർത്ഥം. അതുകൊണ്ട് പശുസമാനമായ ബുദ്ധിയെ ഉപേക്ഷിച്ച് ആത്മബോധത്തിലേക്ക് ഉണരാൻ നമ്മെ അനുഗ്രഹിക്കുന്നു വേദം, വേദത്തിൻ്റെ ജ്ഞാനകാണ്ഡം, വേദാന്തം, ആ വേദസംഹിതമായ ശ്രീമദ് ഭാഗവതവും അതുതന്നെ ഉദ്ദേശം. അതുകൊണ്ട് വേദ അതിൻ്റെ സമ്മറിയായ സംഗ്രഹമായ നാരായണീയവും അതുതന്നെയാണ് ലക്ഷ്യമാക്കുന്നത്. ഇപ്പോൾ ഭക്തിജ്ഞാന വിരാഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭാഗവതവും നാരായണീയവും ഒക്കെ. ഒരു തമാശ പോലെ പറഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും ഈ ഓഫറിൻ്റെ കാലമാണല്ലോ എന്നർത്ഥം. Buy one get one free ഒക്കെ അല്ലേ ശ്രദ്ധിക്കുക. തമാശ പോലെ സൂചിപ്പിക്കുകയാണേ. ഇവിടെ buy one get two free എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം എന്നർത്ഥം.
ഭക്തിയുണ്ടായോ ജ്ഞാനവൈരാഗ്യങ്ങൾ അതിൻ്റെ കൂടെ വന്നോളും. ജ്ഞാനമുണ്ടായോ ഭക്തിയും വൈരാഗ്യവും അതിൻ്റെ കൂടെ വന്നുകൊള്ളും എന്നർത്ഥം. അങ്ങനെ ഭക്തിജ്ഞാന വിരാഗങ്ങൾ ഉണർത്തി ഈ ജന്മം അല്ലേ, നരജന്മം സഫലമാക്കിയിടുവാൻ എന്ന് പൂന്താനം പ്രാർത്ഥിച്ചതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ഈ അമൂല്യമായ മനുഷ്യജന്മത്തെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ കഴിയട്ടെ. അതിന് നമ്മുടെ എല്ലാം എല്ലാമായ വേദജ്ഞാനം മാത്രമാണ് ഉപകരിക്കുക. മോക്ഷഹർമ്മ്യത്തിലേക്ക് പ്രവേശിക്കാൻ ജ്ഞാനമാകുന്ന ഒരൊറ്റ വാതിലേ ഉള്ളൂ എന്ന് പരമഗുരു സ്വാമി തപോവൻ മഹാരാജ് എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട് എന്നർത്ഥം. ആ ജ്ഞാനസമ്പാദനത്തിന് നമുക്ക് സാധിക്കട്ടെ. അതിന് നാരായണീയോത്സവം ഉപകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ വാക്കുകൾ ചിന്മയ ഗുരുനാഥൻ്റെ പാദങ്ങളിലും ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിലും സമർപ്പിക്കട്ടെ. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.